പാർട്ടി നിലപാട് ഒരാൾക്ക് മാത്രമേ പറയാൻ പറ്റൂ എന്നില്ല എന്ന് ബിനോയ് വിശ്വം പറയുന്നു. ഉൾപാർട്ടി ജനാധിപത്യം പൂർണ്ണമായും അനുവദിക്കുന്ന പാർട്ടിയാണ് സി പി എന്നും ബിനോയ് വിശ്വം പറയുന്നു. നേരത്തെ പാർട്ടി യോഗത്തിൽ ബിനോയ് വിശ്വം മറ്റാളുകൾ അഭിപ്രായം പറയുന്നതിൽ ഭിന്നത പ്രകടിപ്പിച്ചു, എതിർപ്പ് അറിയിച്ചു എന്ന വാർത്തകളൊക്കെ വന്നതിന് പിന്നാലെയാണ് ബിനോയ് വിശ്വത്തിന്റെ ഈ പ്രതികരണം.
C P I ജനാധിപത്യമുള്ള പാർട്ടിയാണ്. പാർട്ടി ഘടകത്തിൽ ചർച്ചയുണ്ടാകും. ആ ചർച്ചകൾക്ക് വിലക്കുള്ള പാർട്ടിയല്ല C P I. ചർച്ച വേണം. പാർട്ടി കമ്മിറ്റികൾ ചർച്ചയ്ക്കുള്ള വേദിയാണ്. ആ ചർച്ചയ്ക്കുള്ള വേദിയിൽ ഏത് പാർട്ടി സഖാവിനും ആ ഘടകത്തിൽ അഭിപ്രായം പറയാനുള്ള എല്ലാ അവകാശവുമുണ്ടെന്ന് പാർട്ടിക്ക് ഉറപ്പുണ്ട്, ബോധ്യമുണ്ട്. അതിൻ്റെ പാർട്ടിയാണ് C P I.
A K Stephin വിവരങ്ങളുമായി. സ്റ്റെഫിൻ, ഇപ്പോൾ ഈ പ്രതികരണം കേൾക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി തന്നെ വക്താവിന്റെ സ്വഭാവത്തിൽ അഭിപ്രായങ്ങൾ പറയും, മറ്റാരും പറയേണ്ടതില്ല എന്നതാണോ ഉദ്ദേശിക്കുന്നത് ബിനോയ് വിശ്വം? ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? കാരണം പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞു, ഉറപ്പായും എ ഡി ജി പിയെ ക്രമസമാധാന ചുമതല നീക്കും, ആർ എസ് എസുമായി കൂട്ടുകൂടിയ ഒരാളെയും ഈ ഇടത് സർക്കാരിന്റെ കാലത്ത് അങ്ങനെ സുപ്രധാനമായൊരു പദവിയിൽ വയ്ക്കില്ല. പക്ഷെ അതൊന്നും നടന്നില്ല. അതിന്റെ അരിശവും നീരസവുമാണോ?
ആ, രതീഷ്, പാർട്ടി സെക്രട്ടറിയുള്ള ബിനോയ് വിശ്വം പറഞ്ഞത് ഇത് സി പി I ആണ് പാർട്ടി, അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിയിൽ കൃത്യമായ സാന്നിധ്യം, സമ്മർദ്ദം ചെലുത്തി അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ആ പാർട്ടിക്ക് കഴിയുമെന്ന ഒരു ആത്മവിശ്വാസം ആദ്യഘട്ടത്തിൽ അദ്ദേഹം പ്രതികരിക്കുമ്പോഴൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം നോക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇപ്പോൾ സി പി I യഥാർത്ഥത്തിൽ ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയി എന്ന് പറയാൻ കഴിയില്ല എങ്കിൽ പോലും ഒന്ന് മയപ്പെട്ടിട്ടുണ്ട്. സി പി എമ്മും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും കടുംപെട്ട് തുടരുന്നതോടെ ആ ഒരു നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്ന സി പി I നേതൃത്വത്തെയാണ് കാണുന്നത്. ബിനോയ് വിശ്വത്തിൻ്റെ പൊതുവെ ഉള്ളൊരു പ്രതികരണം കുറച്ചും കൂടെ ഒരു സി പി എമ്മിന് വഴങ്ങുന്ന രീതിയിലാണ്. പക്ഷേ എന്നാൽ പ്രകാശ് ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ നിർവാഹക സമിതി അംഗമാണ്, മുതിർന്ന നേതാവാണ്. അദ്ദേഹം ജനയുഗം പത്രത്തിൽ എഴുതുകയും പരസ്യമായി പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കുറച്ചുകൂടി കടത്തി അതിരൂക്ഷമായ രീതിയിലാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിനെയും ഈ വിഷയത്തിലെല്ലാം തന്നെ അദ്ദേഹം നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എക്സിക്യൂട്ടീവ് യോഗം ചേർന്നപ്പോൾ ഇത്തരത്തിൽ പാർട്ടി സെക്രട്ടറി മാത്രം അഭിപ്രായം പറഞ്ഞാൽ മതി എന്നൊരു നിലപാടാണ് ബിനോയ് വിശ്വം സ്വീകരിച്ചത്. ഏതായാലും അത് മാത്രമായി മുന്നോട്ട് പോകാൻ കഴിയില്ല, എല്ലാവർക്കും നിലപാട് പറയാനുള്ള അവസരമുണ്ടാകും, അല്ലെങ്കിൽ നിലപാട് പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട് എന്ന് മന്ത്രി കെ രാജൻ അദ്ദേഹത്തെ തള്ളി പ്രതികരണവും നടത്തിയിരുന്നു. ഏതായാലും സി പി I ആദ്യം തൊട്ട് തന്നെ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യത്തിൽ നിന്ന്, അവരുടെ നിലപാടിൽ നിന്ന് നേരിയ തോതിലെങ്കിലും അവർ പിന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഏതായാലും ഇനി നിയമസഭാ സമ്മേളനമൊക്കെ വരാനിരിക്കുകയാണ്. നിയമസഭയിൽ ഈ വിഷയം ഏതായാലും കത്തിക്കയറുമെന്ന കാര്യം ഉറപ്പാണ്. പ്രതിപക്ഷം ഇത് കാണും.
ഇപ്പോൾ ഈ നിയമസഭയിൽ ഈ വിഷയത്തിൽ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കണം. ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയും പാർട്ടിയും ഔദ്യോഗികമായി പാർട്ടി പത്രത്തിലൂടെയും അല്ലാതെ പരസ്യമായി മാധ്യമങ്ങളിലൂടെയും ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ ഉറപ്പായും ഈ ഭരണം ഇടതുപക്ഷത്തിൻ്റെതാണെങ്കിൽ മാറ്റുമെന്ന് പറഞ്ഞിട്ട് അത് സംഭവിക്കാതെ വരുമ്പോൾ അതിൻ്റെ നാണക്കേടുണ്ടല്ലോ. അത് യോഗത്തിൽ എങ്ങനെയാണ് പ്രതിഫലിച്ചത്? നിയമസഭാ സമ്മേളനത്തിൽ വ്യത്യസ്തമായ നിലപാട്, ഇടതുമുന്നണിയിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കണമെന്ന അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതേക്കുറിച്ച് എന്തൊക്കെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്? സഭയിൽ എന്താകും സി പി ഐയുടെ നിലപാട്? ഒപ്പം ഈ എ ഡി ജി പിയുടെ എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് എപ്പോൾ വരുമെന്നാണ്?
രതീഷ്, ഏതായാലും റിപ്പോർട്ട് വരുന്നതിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. ഒരു പക്ഷേ ഇന്ന് വൈകിട്ടോടുകൂടിയോ അല്ലെങ്കിൽ വരുന്ന അടുത്ത ദിവസങ്ങളിലോ റിപ്പോർട്ട് പുറത്ത് വരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ റിപ്പോർട്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ വസ്തുതാപരമായ കാര്യങ്ങൾ എ ഡി ജി പിക്കെതിരെയുള്ള കൃത്യമായ തെളിവുകൾ സഹിതം ആ റിപ്പോർട്ട് പുറത്തുവിട്ടാൽ മാത്രമേ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെളിവുകൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു നടപടിയിലേക്കൊക്കെ നീങ്ങുകയുള്ളൂ. ഇപ്പോൾ ഏതെങ്കിലും ഒരു നടപടിയിലേക്ക് കടന്നില്ല എങ്കിൽ സി പി ഐയുടെ നിലപാട് എന്താകും എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം സി പി ഐ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ പോലും സി പി എമ്മിനെ കൊണ്ട് നടത്തിയെടുക്കാൻ പറ്റുന്നില്ല, മുന്നണിക്കുള്ളിൽ നടത്തിയെടുക്കാൻ പറ്റ് പറ്റുന്നില്ല. മുഖ്യമന്ത്രി ഇപ്പോഴും ആ കടുംവെട്ട് തുടരുന്ന സ്ഥിതിയാണ് ഉള്ളത്. ഒരു സമ്മർദ്ദം ചെലുത്തി പോലും സി പി എമ്മിനെ അനുനയിപ്പിച്ച് അവരുടെ ആവശ്യങ്ങൾ സി പി ഐക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞില്ല. അതിന് പാർട്ടിക്കകത്തും സി പി ഐയിൽ വലിയ തോതിലുള്ള വിമർശനം ഉയരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്.
എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.